നിങ്ങളതെല്ലാം ഞങ്ങളോട് ക്ഷമിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പുരസ്കാര ചടങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഡാഡിയെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ എനിക്ക് പറയണമെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ ഡാഡി എന്നാണ് വിളിക്കാറ്, അമ്മ ഡാഡി അങ്ങനെയാണ് ഞങ്ങൾ വിളിക്കാറ്. ഡാഡി കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഡാഡിയുടെ ഔദ്യോഗിക ജീവിതത്തിൽ എങ്ങനെയായിരുന്നു എന്നോ അല്ലെങ്കിൽ ഡാഡിയുടെ മാധ്യമ പ്രവർത്തന രംഗങ്ങളിൽ എങ്ങനെയായിരുന്നു എന്നോ പറയാൻ ഞാൻ ആരുമല്ല. അതെല്ലാം പറയേണ്ട വ്യക്തികൾ നിങ്ങളെല്ലാവരുമാണ്. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഡാഡി സാധിക്കുക ഞങ്ങൾക്ക് തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ. എല്ലാവരും പറയാറുണ്ട് കർക്കശക്കാരനാണ്, ശാഠ്യക്കാരനാണ്, കൃത്യനിഷ്ഠയിൽ ഒരു വീഴ്ചയും വരുത്താത്തൊരാളാണെന്ന്. അത് വളരെ സത്യമാണ്. കാരണം ഞങ്ങൾ ചെറുപ്പം തൊട്ടേ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഡാഡി നന്നായിട്ട് ശ്രദ്ധ പുലർത്തിയിരുന്നു. എപ്പോഴും നമ്മളോട് പറയും. പിന്നെ തന്നെ ഞാനൊരു ക്ഷമാപണം നടത്താൻ കാരണം ഡാഡി എപ്പോഴും നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, നമുക്കറിയില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അറിയില്ല എന്നങ്ങ് പറയണം, അല്ലാണ്ട് അറിയില്ലാത്ത കാര്യങ്ങൾ അറിയുന്നു ഭാവിച്ച് നടക്കരുതെന്ന് എപ്പോഴും പറയുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ എനിക്ക് അറിയില്ലായ്മ ഉണ്ടെന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചത് അതുകൊണ്ടാണ്. ഡാഡി എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അതുപോലെ കൃത്യനിഷ്ഠ, സമയപരിധിക്കുള്ളിൽ കാര്യങ്ങൾ ചെയ്ത് തീർക്കണമെന്ന് വളരെ നിർബന്ധമുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. ഒരുപാട് ഓർമ്മകളുണ്ട് എനിക്ക്. എനിക്ക് തോന്നുന്നു ഒരു 3.5-4 വയസ്സായപ്പോഴാണ് എനിക്ക് അനിയൻ രാഹുൽ ഉണ്ടാകുന്നത്, അപ്പോൾ ജനിക്കുന്നത്. അപ്പോൾ അതിനുശേഷം എനിക്ക് തോന്നുന്നു അമ്മ കൂടുതൽ ശ്രദ്ധ കൊടുത്തത് അവനാണ്. അവൻ കുഞ്ഞായതുകൊണ്ട് തന്നെ അവനാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തിരുന്നത്. അതുകൊണ്ട് ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഡാഡിയുടെ കിട്ടിയത് എനിക്കാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, പപ്പയുടെ സ്വന്തം അപ്പൂസിലെ പാട്ടുണ്ടല്ലോ എനിക്ക് മാറുന്നത്. അപ്പൊ അതുവരെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടേ ഇല്ല. എന്റെ ലോകം എന്ന് പറയുന്നത് എന്റെ ഡാഡി, അമ്മ, എന്റെ അനിയൻ, അത് മാത്രമാണ്. എന്റെ ഏറ്റവും വലിയ ഫ്രണ്ട്സും അവർ തന്നെയായിരുന്നു. കാരണം എന്ത് കാര്യം ഞാൻ ആദ്യം അവരോട് പറഞ്ഞിട്ടേ ബാക്കി ആരോടും പറയാറുള്ളൂ. ദിവസം വന്ന് കോളേജിലെ വിശേഷങ്ങൾ, സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ശീലിച്ചൊരു രീതി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ആദ്യമായിട്ട് എനിക്ക് ഹയർ സ്റ്റഡീസിന് പോവാതിരിക്കാനും പറ്റില്ല. മുഖ്യമന്ത്രിയുടെ ഒരു ചടങ്ങ് കോഴിക്കോട് നടക്കുന്നതിനാൽ സാറിന് എത്തിച്ചേരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു മാറ്റമുണ്ട്. എങ്കിലും
കൃഷ്ണൻ കടലുണ്ടി സാർ, വേദിയിലുള്ള മുഖ്യാതിഥികളായി എത്തിയ ഡോക്ടർ KP Suneela, വേദിയിലുള്ള പുരസ്കാര ജേതാക്കൾ, പ്രിയ സുഹൃത്തുക്കളെ, പ്രിയങ്ക പറഞ്ഞ പോലെ തന്നെ 11 മണി ഷാർപ്പിന് ഇവിടെ ഈ ഓഡിയൻസ് ഇത്രയും നിറഞ്ഞ് ഇവിടെ ആളെത്തി എന്ന് പറയുന്നത് റഹീം ഖാന്റെ ആ ഒരു കൃത്യനിഷ്ഠതയും ആ ഇത്രയും കാലത്തെ പ്രവർത്തനത്തിന്റെ രീതിയും അനുസരിച്ച് തന്നെയാണ്. ഇത്ര നമ്മളൊന്നും കാര്യങ്ങൾ അധികം ചെയ്യാതെ തന്നെ കൃത്യമായിട്ട് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്. എയറോസസിന്റെ ബാനറാണ് ഉണ്ടാകാറ്. ഇതൊരു സ്പോൺസറിങ്ങിന്റെ ഒരു വലിയ പരസ്യമോ ഒന്നും ചിന്തിച്ചിട്ടൊന്നും ചെയ്യുന്നതല്ല. റഹീംക്ക് വളരെ ജെന്യുവിനായിട്ട് ഇതുപോലത്തെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്ന ഒരാളാണ്. ഇതിലൊരുപാട് ലാഭം ഉണ്ടാക്കാനോ ഒന്നും ചിന്തിച്ചിട്ടല്ല. അദ്ദേഹത്തിന് ഇത് ഈ മേഖലയോടുള്ള താല്പര്യമാണ്. ഒരു ലാഭേച്ഛയില്ലാതെ, സാറേ വേറെ സ്പോൺസറൊന്നും വേണ്ട, നമുക്ക് ആ ചെലവ് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഒത്തുപോയാൽ മതി എന്ന് പറഞ്ഞ് അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു 10-12 അല്ല എത്രയോ വർഷമായിട്ടുണ്ടാവും, എനിക്ക് ഓർമ്മ. ഞാൻ അദ്ദേഹത്തിന്റെ സപ്പോർട്ട് എന്ന നിലയിൽ എനിക്കിതെല്ലാം അപ്ഡേറ്റ് ആയിട്ട് ഇന്ന പ്രോഗ്രാമിന് ഇന്ന് ചെയ്തു, ബ്രോഷർ ചെയ്തു, ഇന്ന ദിവസം പ്രസ് റിലീസ് ചെയ്യണം, മൊമെന്റൊക്കെ ഓർഡർ ചെയ്തു, മൊമെന്റൊക്കെ ഇങ്ങനെ ചെയ്തു, അതിന് അവിടെ ഫണ്ട് കൊടുക്കേണ്ട സമയമായി, ഫണ്ട് കൊടുക്കണം. തലേന്ന് പോലും അദ്ദേഹത്തിന്റെ തലേന്ന് പോലും അദ്ദേഹം പോയതിന്റെ തലേന്ന് പോയതെന്നൊന്നും നമ്മൾ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം തലേന്ന് പോലും അദ്ദേഹം ഇതിന്റെ കാര്യങ്ങൾ പറയുകയും കാര്യങ്ങൾ ചെയ്തു പോയ റഹീം ഖാൻ.
ഈ കൂട്ടായ്മ എന്തിനാണ്? വേണമെങ്കിൽ ആലാപതി ഒരു ഡിന്നർ നടത്തിയാൽ മതി, കൂട്ടായി ഷെയർ എടുത്ത് അല്ലേ, ഡിന്നർ നടത്തി പിരിയാം. പക്ഷേ പലരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത എന്നാൽ കഴിവുള്ള നിരവധി പ്രവർത്തകർ, അതുകൊണ്ട് സാഹിത്യ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ കണ്ടെത്തി അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുക എന്നുള്ളത് റഹീം പൂവാട്ടുമംഗലം പോലെയുള്ള ആളുകൾക്ക് അവരുടെ സിരകളിലോടുന്ന രക്തത്തെ പോലെയാണ് ആ ബന്ധം. എത്രയോ തവണ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്ന അതുപോലെ മറ്റു പലരെയും നമ്മുടെ മക്കളെയാണ് ഞാൻ എത്രയോ തവണ അവർ വിളിക്കുക, അച്ഛനെ പോലെ അല്ലെ ഡാഡിയെ പോലെ. മനസ്സിലായി, എല്ലാവരും ജാതി മതം ഒന്നുമില്ല അവർക്ക്. പക്ഷെ അദ്ദേഹത്തിന് ആദർശമുണ്ടായിരുന്നു, അത് ഞാൻ ബഹുമാനിക്കുന്ന ഒരു ആദർശമാണ്. അതുകൊണ്ടാണ് രാഹുലും പ്രിയങ്കയും അല്ലേ, പ്രിയങ്കയല്ല പെരുന്നാൾ, ആ ആദർശത്തെ ഞാൻ ബഹുമാനിക്കുകയാണ്. പക്ഷെ അയാളുടെ പ്രവർത്തനം എന്താ? കേരളത്തിന് ആവശ്യമായ സാംസ്കാരിക ഉന്നമനം ആ സാംസ്കാരിക ഉന്നമനം ഉണ്ടാവണമെങ്കിൽ ഇത്തരം കൂട്ടായ്മകൾ അനിവാര്യമാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും മുദ്രാവാക്യം വിളിക്കാം, ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും കലാസംഘടനകൾക്കും, പക്ഷേ കൂട്ടായ്മയിലൂടെ സാംസ്കാരിക രംഗത്തെ ഔന്നത്യത്തിലെത്തിക്കാൻ പുതിയ ചിന്തയും പുതിയ കാഴ്ചപ്പാടും ഉണ്ടാക്കാൻ ഉള്ളവർക്ക് അതിന് കൂടുതൽ പ്രചോദനം നൽകാൻ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ. ഈ സംഘാടകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ മരിക്കുന്നതിന് 4 ദിവസം മുമ്പാണ് ഒരു സ്പീഡ് പോസ്റ്റ്, തലേ ദിവസം വിളിച്ചതാ ഒരു സ്പീഡ് പോസ്റ്റ്, അതിന്റെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. 18 മറക്കല്ലേ, അത്രയേ ഉള്ളൂ. ആ സമയമൊക്കെ ക്ലിപ്തമാണ്, വളരെ ക്ലിപ്തമാണ്. ആ സമയത്തെത്തിക്കൊള്ളാം ആര് വന്നാലും. അത് അദ്ദേഹം പറഞ്ഞ് മുഖ്യമന്ത്രി ആയാലും അങ്ങനെയാണ്, മുഖ്യമന്ത്രിയുടെ ടൈമിനെ ഞാൻ വെക്കുള്ളൂ. അപ്പോ ഈ പരിപാടിക്ക് വന്ന എല്ലാവരോടും ഞാൻ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഒരിക്കൽ കൂടി നമുക്ക് പിന്നെ എന്താണ് ആവർത്തിക്കാൻ ഈ പുരസ്കാര ജേതാക്കളെ എല്ലാവരെയും അഭിനന്ദിക്കാം.
പ്രിയപ്പെട്ട.
വലിയൊരു സന്തോഷം നിറഞ്ഞ ദിവസമാണ്. പക്ഷെ ഇന്നത്തെ ദിവസം നമുക്ക്.
നമ്മുടെയൊക്കെ നിയന്ത്രണത്തിനും നമ്മുടെയൊക്കെ ചിന്തകൾക്കും വളരെ അപ്പുറത്തുള്ള ഒരു സംഗതിയാണ്. എല്ലാ ദിവസവും വാട്സപ്പിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന റഹീം സാഹിബ് ഒരു ദിവസം മെസ്സേജ് കാണുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്ന അടുത്ത നിമിഷം അദ്ദേഹം മരണപ്പെട്ടു എന്ന വാർത്ത തേടി വരികയാണ്. ഇതിനു മുമ്പ് ഒരു ചടങ്ങിൽ ഞാൻ പങ്കെടുക്കണ്ടായിരുന്നു. അന്നെൻ്റെ കാലൊടിഞ്ഞത് കൊണ്ട് എനിക്ക് വരാൻ സാധിച്ചില്ല. അപ്പം അതിന് പകരമായി എൻ്റെ അച്ഛൻ വന്നാൽ മതി എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയും എൻ്റെ അച്ഛൻ ആ പരിപാടിക്ക് കഴിഞ്ഞ വർഷം ഈ സമയത്ത് നടന്ന പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു, അത് മെയ് മാസത്തിലോ എന്നെനിക്ക് ഓർമ്മയില്ല. അദ്ദേഹം എൻ്റെ അച്ഛൻ വരികയും ഒരുപക്ഷെ എൻ്റെ അച്ഛൻ.
പ്രേം നസീർ കിടക്കുന്ന ഹോസ്പിറ്റലിൽ, ബേപ്പൂർ ഹോസ്പിറ്റലാണ്. അപ്പം ആ ഹോസ്പിറ്റലിൽ ടാറ്റാ സിംഗിൾ സന്ദർശിക്കുന്ന ഒരു വ്യക്തിയാണ്. കെ.ടി. അബുവിനോട് പറഞ്ഞ് പക്ഷേ ആ സമയത്ത് അദ്ദേഹം ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് പെട്ടെന്ന് കൂടിച്ചേർന്നിട്ടാണ് പറഞ്ഞതെന്ന് അറിയാം. നമുക്ക് ബഷീറിനെ സിനിമയിലേക്ക്.